കാലം കയറിയിറങ്ങിയ കാൽപ്പടവുകളിലിരുന്ന് ഈ വള്ളുവനാടൻ ഗ്രാമത്തിന്റെ കഥയ്ക്ക് കാതോർക്കുന്നത് ഏറെ കൗതുകകരമാണല്ലേ? പുന്നശ്ശേരിയുടെയും കല്ലന്മാർ തൊടിയുടെയും പാദസ്പർശം കൊണ്ടും പവിത്രമാക്കപ്പെട്ട പട്ടാമ്പി. ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന് മറക്കാനാവാത്ത മോഴിക്കുന്നത്ത് ബ്രഹ്മദത്തൻ നമ്പൂതിരിയും സംഗീത ലോകത്തിലെ സമർപ്പിത ഛേദസായ പൂമുള്ളി രാമപ്പനും പട്ടാമ്പിയുടെ വിളിപ്പാടകലെയാണ് ജീവിച്ചത്. ഇന്ത്യൻ വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട EMS നമ്പൂതിരിപ്പാടിന് തൊട്ടുപിറകെ കേരളീയ ചരിത്രത്തെ ചുവപ്പിച്ച EP ഗോപാലനും പട്ടാമ്പിയുടെ പോരാട്ട പൈതൃകം ഉയർത്തിപ്പിടിച്ച വ്യക്തിത്വങ്ങളാണ്. ഇടത് രാഷ്ട്രീയ ഭൂമികയിൽ മറക്കാനാവാത്ത നാല് ഗോപാലന്മാരുണ്ട്. AK Gopalan, E. P. Gopalan, KPR Gopalan, KP Gopalan. 1986 അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാലക്കാട് പാർട്ടി കോൺഗ്രസിൽ വളണ്ടിയർ ക്യാപ്റ്റനും 1960 പാർട്ടിയുടെ അസംബ്ലി ചീഫ് വിപ്പുമായിരുന്ന E. P. Gopalan. അദ്ദേഹത്തിന്റെ നർമ്മധുരവും ഒപ്പം പഠനാർഹവുമായ പ്രഭാഷണങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തും അലയടിച്ചത് പഴയ തലമുറയിലുള്ളവർ മറന്നിട്ടുണ്ടാവില്ല. ഏത് വിഷയത്തെക്കുറിച്ചും ആഴത്തിൽ പഠിച്ച ശേഷമാണ് ഇ.പി സംസാരിച്ചിരുന്നതും സഖാക്കളെ പഠിപ്പിച്ചിരുന്നതും. ഇറശ്ശേരി പുത്തൻ വീട്ടിൽ ഗോപാലൻ നായർ എന്ന E. P. Gopalan Perinthalmanna സ്കൂളിൽ EMSന്റെ സഹപാഠി ആയിരുന്നുവെന്ന് പറയാം. ക്ലാസ്മേറ്റ് അല്ല, സ്കൂൾമേറ്റ്. EMS പഠിക്കുന്ന ക്ലാസ്സിന് 2 ക്ലാസ് താഴെ. വള്ളുവനാട്ടിൽ കർഷകരെ സംഘടിപ്പിച്ച് ചെങ്കൊടി ആദ്യം ഉയർത്തി കെട്ടിയവരിൽ മുൻനിരക്കാരനായ വിപ്ലവകാരിയായിരുന്നു ഇ.പി. വീട്ടിൽ നിന്ന് സ്കൂളിൽ പോകുന്നു എന്ന് പറഞ്ഞ് പുറപ്പെട്ട കോഴിക്കോട്ടെ കോൺഗ്രസ് ആസ്ഥാനത്ത് ചെന്ന സത്യാഗ്രഹിയായ കുട്ടി. കുപ്പായമോ ബനിയനോ ഇല്ലാതെ വെറും ഒറ്റ മുണ്ടെടുത്താണ് ഇ.പിയും സുഹൃത്തുക്കളും കോഴിക്കോട്ടെത്തിയത്. അന്ന് ഖദർ കിട്ടാത്തതിനാലാണ് കുപ്പായമേ ഒഴിവാക്കിയത്. കോഴിക്കോട് നഗരത്തിലെ 8-ാം നമ്പർ കള്ളുഷാപ്പ് പിക്കറ്റ് ചെയ്യുന്ന സംഘത്തിലേക്കാണ് KPCC അധ്യക്ഷനായ K Madhavan Nair EPയെ നിയോഗിച്ചത്. ഒരു മാസത്തോളം ഇ.പി കള്ളുഷാപ്പ് പിക്കറ്റ് ചെയ്യാൻ പോയി. കല്ലായി പാലത്തിനും അപ്പുറത്താണ് ഈ പറയുന്ന ഷാപ്പ്. പക്ഷേ വോളണ്ടിയർമാർ കൊടിയുമായി പാലത്തിനടുത്തെത്തുമ്പോഴേക്കും പോലീസ് എത്തി തൂക്കിയെടുത്ത് ജീപ്പിലിട്ട് സ്റ്റേഷനിലേക്ക് എത്തിക്കും. വൈകിട്ടാവുമ്പോൾ വിടും. ഇങ്ങനെ നാമമാത്രമായി സമരം തുടർന്നുകൊണ്ടിരിക്കെ ഒരു ദിവസം EPയും സുഹൃത്തും ഒരു കാളവഞ്ചിയിൽ കയറിപ്പറ്റി ഷാപ്പിന് മുൻപിലിറങ്ങി. കീശയിൽ നിന്ന് കൊടിയെടുത്ത് വീശി അവർ മുദ്രാവാക്യം മുഴക്കി പിക്കറ്റിംഗ് തുടങ്ങി. കുതിച്ചെത്തിയ പോലീസ് EPയെയും സുഹൃത്തിനെയും തല്ലിച്ചതയ്ക്കുകയായിരുന്നു. അടിയും തൊഴിയുമേറ്റ് ബോധം കെട്ട് റോഡിൽ വീണ അവരെ പോലീസ് കോടതിയിൽ ഹാജരാക്കി. 4.5 മാസത്തെ തടവ് ശിക്ഷയാണ് അന്ന് അവർക്ക് ലഭിച്ചത്. ഒരാഴ്ച കോഴിക്കോട് സബ് ജയിലില്, പിന്നീട് കണ്ണൂർ സെൻട്രൽ ജയിലിലും. മഹാകവി വള്ളത്തോളിന്റെ മക്കളായ C Balakrishna Kurup, C Achyuthakurup എന്നിവരും കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയുടെ സഹോദരൻ കുറ്റിപ്പുഴ നാരായണപിള്ള, NC Shekhar, Kuroor Neelakantan Namboodiripad എന്നിവരും കണ്ണൂർ ജയിലിലെ സഹതടവുകാരായിരുന്നു.
ഹിന്ദി ക്ലാസും ദേശീയ പ്രസ്ഥാനത്തെക്കുറിച്ചും ഗാന്ധിയെക്കുറിച്ചുമുള്ള ബോധവൽക്കരണവുമൊക്കെയായി അങ്ങനെ പോയി ആ ജയിൽ ജീവിതം. എന്നാൽ രാഷ്ട്രീയ തടവുകാരോട് ജയിൽ വാർഡന്മാർ വളരെ ക്രൂരമായായിരുന്നു പെരുമാറിയിരുന്നത്. രാവിലെ സെല്ല് തുറന്നു വിടുമ്പോഴും വൈകിട്ട് സെല്ലിൽ കയറുമ്പോഴും പിടലിക്ക് തല്ലും. അതായത് പിടലിക്ക് എണ്ണുക എന്നറിയപ്പെടുന്ന സമ്പ്രദായം. ഈ ക്രൂരതയ്ക്കെതിരെ ജയിലിൽ വലിയ പ്രതിഷേധങ്ങളും ഉയർന്നിരുന്നു. വാർഡന്മാരുടെ തല്ലിനെതിരെ തിരിച്ചടി തന്നെ നൽകി. അതേ തുടർന്ന് ലാത്തി ചാർജും നടന്നു. അതിൽ അച്യുതക്കുറുപ്പിനും ഇ പിക്കും അടക്കം പരിക്കേറ്റു. ജയിൽ ജീവിതം സാമൂഹ്യ രാഷ്ട്രീയ കാര്യങ്ങളിൽ വലിയൊരു വിദ്യാഭ്യാസമായി മാറുകയായിരുന്നു അവർക്ക്. മനസ്സിന്റെ ചക്രവാളങ്ങൾ വികസിച്ചു. സ്കൂൾ വിദ്യാർത്ഥി ആയിരിക്കെ തന്നെ ജയിലിലെത്തിയതിൽ പ്രയാസമല്ല, നാടിനു വേണ്ടി എന്തെങ്കിലും ചെയ്യാനായി എന്ന ആവേശമാണ് ഇ പിയിൽ സൃഷ്ടിച്ചത്. വാസ്തവത്തിൽ പറഞ്ഞാല് കള്ളുഷാപ്പ് പിക്കറ്റിങ്ങിന് മുൻപേ തന്നെ E. P. Gopalan ദേശീയ പ്രസ്ഥാനത്തിൽ സജീവമായി കഴിഞ്ഞിരുന്നു. 1928 സൈമൺ കമ്മീഷൻ ഇന്ത്യയിൽ വന്നപ്പോഴാണ് പെരിന്തൽമണ്ണ ഹൈസ്കൂളില് ദേശീയ പ്രസ്ഥാനത്തിന്റെ വരവറിയിച്ചത്. സ്കൂളിലെ അധ്യാപകനായ രാമൻ നായർ ഖദർ വസ്ത്രം ധരിച്ചാണ് എന്നും സ്കൂളിലെത്തിയത്. സൈമൺ കമ്മീഷൻ ഇന്ത്യയിൽ വന്നപ്പോൾ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ രാമൻ നായർ പ്രത്യക്ഷത്തിൽ തന്നെ പങ്കാളിയായി. ജോലി ഉപേക്ഷിച്ച് അദ്ദേഹം സമര രംഗത്തിറങ്ങി. ഇത് കുട്ടികൾക്ക് വലിയ പ്രചോദനമായി. ശീമക്കാരേഴുപേരെ മായക്കാരായവരെ സൈമൺ കമ്മീഷൻ പോ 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 എന്ന മുദ്രാവാക്യം കുട്ടികൾ പാട്ടായി പാടി നടന്നു. അക്കൊല്ലം ഒക്ടോബർ 2-ന് ഇ പിയും കൂട്ടുകാരും ഒന്നുകൂടി ചെയ്തു. ഗാന്ധിജിയുടെ ഛായാപടം വെച്ച് അതിനു മുൻപിൽ നമസ്കരിക്കൽ. പുലാമന്തോളിൽ സംസ്കൃത വിദ്യാലയം നടത്തിയിരുന്ന TR എഴുത്തച്ഛന്റെ നേതൃത്വത്തിൽ നടത്തിയ ആ ആദര ചടങ്ങ് നാട്ടിൽ വലിയ ഒച്ചപ്പാടും ഉണർവും ഉണ്ടാക്കി. അങ്ങനെ 1930 പയ്യന്നൂരിലേക്ക് ഉപ്പു സത്യാഗ്രഹത്തിനായി പാലക്കാട്ട് നിന്ന് TR Krishnaswamy അയ്യരുടെ നേതൃത്വത്തിൽ പുറപ്പെട്ട ജാഥയ്ക്ക് ഷൊർണൂരിൽ നൽകിയ സ്വീകരണത്തിൽ മുന്നണിയിൽ തന്നെ ഉണ്ടായിരുന്നു E. P. Gopalan.